വേങ്ങൂർ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഓണാഘോഷവും ഓണസദ്യയും സെപ്റ്റംബർ 13 ശനിയാഴ്ച സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടക സമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ സ്കൂളിലെ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും ഒരുമിച്ച് ചേർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഓണാഘോഷവും നടത്തുന്നത്. സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന പരിപാടി രാവിലെ 10-ന് ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്യും. സമിതി പ്രസിഡന്റ് ജെയ്സി മാത്യു അധ്യക്ഷത വഹിക്കും. പള്ളി വികാരി ഫാദർ ജോൺ ജോസഫ് പാത്തിക്കൽ, മുൻ എംഎൽഎ സാജു പോൾ, സ്കൂൾ മാനേജർ ജോഷി വർഗീസ് തുടങ്ങിയവരും പങ്കെടുക്കും. തുടർന്ന് കതിരവൻ ഫോക്ക് ബാൻഡ് അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും ദൃശ്യാവിഷ്കാരവും കൈകൊട്ടിക്കളി, പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ പരിപാടികൾ തുടങ്ങിയവയും നടക്കും.
നമ്മുടെ സ്കൂള് എല്ലാ കൊല്ലവും ഏറ്റവും നന്നായിട്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തുന്നു. വർഷങ്ങളായിട്ട് ജനുവരി 26-ാം തീയതി സെക്കൻഡ് സാറ്റർഡേ, മിക്കവാറും സെക്കൻഡ് സാറ്റർഡേ ദിവസം അല്ലെങ്കിൽ ജനുവരി 26-ാം തീയതിയായിട്ട് നമ്മൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തുന്നു. കുട്ടികൾക്ക്, 10-ാം ക്ലാസ്സിൽ എ+ ലഭിച്ച കുട്ടികൾക്കും ഹയർ സെക്കൻഡറിയിൽ എ+ ലഭിച്ച കുട്ടികൾക്കും സമ്മാനങ്ങൾ കൊടുക്കുന്നു. ഏറ്റവും പ്രായമുള്ള പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കുന്നു. അതേപോലെ തന്നെ രജത ജൂബിലി ആഘോഷം, ഹയർ സെക്കൻഡറിയുടെ രജത ജൂബിലി ആഘോഷം വളരെ ഗംഭീരമായിട്ട് 2025 നടന്നു. ആ വർഷം ഹയർ സെക്കൻഡറിയിൽ നിന്ന് പാസ്സായ എല്ലാ കുട്ടികളെയും ഒരുമിപ്പിക്കാനായിട്ട് വളരെ വിജയകരമായ രീതിയിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം നടക്കുകയുണ്ടായി. അതുപോലെ തന്നെ സ്കൂളിൻ്റെ പ്ലാറ്റിനം ജൂബിലി 2015-ൽ നടന്നു. ആ വർഷവും വളരെ വിജയകരമായ രീതിയിലൊരു പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിൽ ഹൈസ്കൂളിൽ 10-ാം ക്ലാസ് പാസ്സായ ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിച്ച കുട്ടികളെ നമ്മൾ ആദരിക്കുകയുണ്ടായി. അതുപോലെ പൂർവ്വ അധ്യാപകരെയും.
നമ്മുടെ സ്കൂളിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സ്കൂളിൻ്റെ ആരംഭം മുതൽ ഇന്ന് വരെയുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തി ഇങ്ങനെ ഒരു വിപുലമായ ഒരു സമ്മേളനം, പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. സമൂഹത്തിൻ്റെ നാനാ തുറകളിലുമുള്ള അനേകം പ്രഗത്ഭരെ വാർത്തെടുത്ത വേങ്ങൂർ മാർ കൗമ ഹയർ സെക്കൻഡറി സ്കൂള് ഇന്ന് വേങ്ങൂർ ഗ്രാമത്തിന് തന്നെ ഒരു അഭിമാനമാണ്. ഞാനും ആ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. 86 എസ്എസ്എൽസി ബാച്ചിലാണ് 10-ാം ക്ലാസ് ഞാൻ പാസ്സായത്. പിന്നീട് 30 കൊല്ലത്തോളം അധ്യാപികയായിട്ടും 3 കൊല്ലം പ്രധാന അധ്യാപികയായിട്ടും അവിടെ സേവനം അനുഷ്ഠിക്കാൻ സാധിച്ചു എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നു.
പൂർവ്വ വിദ്യാർത്ഥികളുമായി സഹകരിച്ച് ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. Programme convener Benny Isaac, finance convener A J Mathai, principal Jimna Joy, പ്രധാന അധ്യാപിക ജെയ്സി മാത്യു, സെക്രട്ടറി സി കെ മോഹൻദാസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.